കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് വടകരയിൽ ഏറ്റവും മികച്ച വികസന പ്രവർത്തനം നടത്താൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് ഈ ഭരണസമിതി കാലാവധി പൂർത്തീകരിക്കുന്നത് എന്ന് നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു പറഞ്ഞു. ഈ ഭരണസമിതിയുടെ അവസാന കൗൺസിൽ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം സംസാരിക്കുകയായിരുന്നു ചെയർപേഴ്സൺ.
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് ഭരണസമിതി സമയത്തുള്ള ഏറ്റവും അവസാനത്തെ കൗൺസിൽ യോഗമാണ് ഇന്ന് നടന്നു കഴിഞ്ഞത്. ഈ ഭരണസമിതിയെ പറ്റി പറയുകയാണെങ്കിൽ കൃത്യമായിട്ട് തന്നെ എന്നിൽ ഉത്തരവാദിത്തപ്പെട്ട ഉത്തരവാദിത്തം ഏറ്റവും ഭംഗിയോടുകൂടിയും സംതൃപ്തി സംതൃപ്തിയോടും കൂടെ ഭരണ ഭരണസമിതിയുടെ അംഗങ്ങളെല്ലാം തന്നെ സഹകരിച്ചതിന്റെ ഭാഗമായും നഗരസഭയിൽ ഇന്ന് നിലനിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരായാലും ഇവിടുന്ന് ജനറൽ ട്രാൻസ്ഫറിന്റെ ഭാഗമായിട്ട് മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മാറിപ്പോയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരായാലും നല്ല അകമഴിഞ്ഞ പിന്തുണയും സഹകരണവും തന്നതുകൊണ്ട് തന്നെ എടുത്തു പറയാൻ പറ്റാവുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ നഗരത്തിലെ ജനങ്ങൾക്ക് മുമ്പാകെ സമർപ്പിക്കാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തോടു കൂടെ തന്നെയാണ് ഈ ഒരു ഏറ്റവും ഒടുവിലത്തെ കൗൺസിൽ യോഗം അവസാനിപ്പിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങൾക്ക് കൊടുത്ത നൂറ്റി പതിനഞ്ച് വാഗ്ദാനങ്ങളിൽ നൂറ്റി ഒൻപത് വാഗ്ദാനങ്ങൾ പാലിച്ചുകൊണ്ടും അതിനപ്പുറത്തേക്ക് ഇന്ന് നഗരത്തിൽ കാണുന്ന നഗരത്തിന്റെ മാറ്റമെന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ എടുത്തു പറഞ്ഞ നമ്മുടെ സാംസ്കാരിക ചത്വരം, ജൂബിലി കുളം, കുട്ടികളുടെ നീന്തൽക്കുളം, അമൃത് കുടിവെള്ള പദ്ധതി പ്രകാരം കുടിവെള്ള കണക്ഷൻ ലഭ്യമല്ലാതിരുന്ന ആളുകൾക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുത്തത് മുതൽ വേറിട്ട മാതൃകകളുമായി, അത് വേറിട്ട മാതൃക എന്ന് പറയുമ്പോൾ എല്ലാ മേഖലകളിലും അത് വികസനമെന്ന കാഴ്ചപ്പാട് എല്ലാ മേഖലയിലേക്കും തുല്യ പരിഗണന കൊടുത്തുകൊണ്ടുള്ള കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് ഈ അഞ്ചു വർഷവും മുന്നോട്ടേക്ക് പോയത്. നമുക്കറിയാം, ഇപ്പൊ നമ്മുടെ കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കുട്ടികളുടെ കലാമാമാങ്കം നടക്കുന്ന സമയത്ത് തന്നെ തൊട്ടു മുമ്പായിട്ട് തന്നെ കായിക മേളകളും നടന്നു കഴിഞ്ഞിട്ടുണ്ട്. വടകരയ്ക്ക് സ്വന്തമായിട്ട് വിദ്യാഭ്യാസ പ്രോജക്റ്റ് ഉള്ളതുപോലെ തന്നെ സമഗ്ര സമഗ്ര കായിക വിദ്യാഭ്യാസ പ്രോജക്റ്റ് ഉണ്ട്. ദിശ എന്ന പേരിൽ മുന്നൂറോളം കുട്ടികൾക്ക് പരിശീലനം കൊടുക്കുന്ന, നാലിനങ്ങളിലായിട്ട് പരിശീലനം കൊടുക്കുന്ന ആ പ്രോജക്റ്റ് ഇന്ന് കേരളം മാതൃകയാക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകിയ ഒരു സാഹചര്യം നമ്മുടെ ദിശയെ ആസ്പദമാക്കി എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഈ തരത്തിലേക്കുള്ള കായിക പ്രോജക്റ്റ് വേണമെന്നുള്ള ഒരു നിർദ്ദേശവും അഭിപ്രായവും അന്ന് മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാവുകയും അതെല്ലാവരും തന്നെ ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദിശയുടെ ലക്ഷ്യം വടകരയ്ക്ക് ഒരു ഒളിമ്പിക്സ് മെഡൽ എന്നതായിരുന്നു. പക്ഷെ ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ ഞങ്ങളൊക്കെ തന്നെ പ്രതീക്ഷിച്ചത് വർഷങ്ങളെടുക്കുമെന്നാണ്. നമുക്ക് കായിക പ്രതിഭകളെ, അതായത് അഞ്ച് ആറ് ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളെ ഒരു ഈ കായിക പദ്ധതിയുടെ ഭാഗമാക്കി മാറ്റിക്കൊണ്ട് അവർ S S L C higher secondary കഴിഞ്ഞു പോകുമ്പോഴേക്കും നല്ല കായിക പ്രതിഭകൾ എന്നുള്ള രീതിയിലേക്കാണ് ലക്ഷ്യം വെച്ചതെങ്കിൽ ഇന്ന് മൂന്ന് വർഷം പൂർത്തിയാകുന്നതിന് മുമ്പായിട്ട് തന്നെ ദിശയിലെ ഒരുപാട് കുട്ടികൾ ഇന്ന് ദേശീയ തലങ്ങളിലേക്ക് മത്സരിക്കാൻ ഇടം നേടുന്ന രീതിയിലേക്ക് അവര് വളർന്നു കഴിഞ്ഞു. അതിന് ഈ പ്രോജക്റ്റ് രൂപപ്പെടുത്തിയ ആളുകൾക്കും അതുപോലെ തന്നെ ഈ പ്രോജക്റ്റ് രൂപപ്പെടുത്തി നമ്മൾ ഈ ഒരു പരിശീലന പരിപാടിയായിട്ട് മുമ്പോട്ടേക്ക് പോകുമ്പോൾ അതിന് പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുന്ന കോച്ചുമാരായാലും എല്ലാവരും തന്നെ ഈ ഭരണസമിതിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ പ്രോജക്റ്റിനെ അങ്ങേയറ്റം ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ ആവശ്യമുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഈ ഒരു അവസാന നിമിഷം അവരോടൊക്കെയുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ അങ്ങനെ നോക്കുമ്പോൾ വികസന പ്രവർത്തനങ്ങൾ നമുക്കറിയാം, ക്ഷേമ ക്ഷേമ പ്രവർത്തനങ്ങളായാലും പശ്ചാത്തല മേഖലാ പ്രവർത്തനങ്ങളായാലും കായിക മേഖലയിലുള്ള പ്രവർത്തനങ്ങളായാലും കൃഷിയിലേക്കുള്ള പ്രവർത്തനങ്ങളായാലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്നുള്ള രീതിയിലേക്ക്, മികവാർന്ന രീതിയിലേക്ക്, ആളുകൾ ആകർഷിക്കുന്ന രീതിയിലേക്ക്, നഗരസഭയിലെ പൊതുജനങ്ങൾ സംതൃപ്തിയോടുകൂടെ തന്നെ ഏറ്റുപറയുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ച അഭിമാനകരമായ ഒരു സമയം കടന്നുപോയി കഴിഞ്ഞു. എന്തായാലും വരും ഭരണസമിതി ഞങ്ങള് നമുക്കെപ്പോഴും ഒരു തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്നുള്ള രീതിയിലേക്ക് വരുംകാല ഭരണസമിതികൾ നമ്മൾ ലക്ഷ്യം വെച്ചതിൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അവർക്കും ചെയ്യാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവരും തന്നിട്ടുള്ള പിന്തുണക്കും സഹകരണത്തിനും അങ്ങേയറ്റം നന്ദി അറിയിച്ചുകൊണ്ട്.